Hello and welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കും. എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നിങ്ങൾ എന്നിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു മാസ് റിയാക്ടിങ് വീഡിയോ തന്നെയാണ്. ഞാൻ എന്നും പറയുന്ന പോലത്തെ ഒരു ടോപ്പിക് അല്ല, കാരണം നിങ്ങൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് അതിനുള്ള ഉത്തരം തരാൻ പോകുന്നത്. മടുത്തു, സത്യത്തിൽ ഈ ഒരു ചോദ്യം കേട്ടിട്ട് എനിക്ക് മടുത്തു. എനിക്ക് തോന്നുന്നത് ഒരുവിധം ട്രോൾസ് അല്ലെ, ട്രോൾ അവിടെ നിൽക്കട്ടെ, റിയാക്ട് ചെയ്യുന്ന റോസ്റ്റ് ചെയ്യുന്നവരാണ് അധികം ഈ ഒരു ചർച്ച ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു റിയാക്ടിങ് ആണ്. റിയാക്ടിങ് റിയാക്ടിൻ്റെ രീതിയിൽ കരുതാതെ ഇത് നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓക്കെ, എന്താണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ എന്താ എന്ത് കാര്യത്തെയാണ് കൂടുതൽ ഉൾപ്പെടുത്താൻ എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ടൈറ്റിലും തമ്മിലെ കണ്ടു വന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കാര്യം എന്താണെന്ന് പിടികിട്ടി പിടികിട്ടിയിട്ടുണ്ടാവും. ഞാൻ എന്താണ് പറയാൻ ആഗ്രഹിച്ചത്, എന്താണ് ഉൾപ്പെടുത്തുന്ന മെയിൻ കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പം ഞാൻ അത് അധികം പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ നിങ്ങളോട് അറി പറയാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. നിന്റെ യൂട്യൂബ് ചാനൽ നീ ശരീരം പ്രദർശിപ്പിക്കല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ എപ്പോഴും ഇങ്ങനെ ഒരുപാട് കമൻസ് ഞാൻ കണ്ട് കണ്ട് മടുത്ത്. അപ്പം എപ്പോഴും എനിക്ക് പറയാനുള്ളത് ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്തൂടെ? ഏ അതായത് എപ്പോഴും ഞാൻ എന്താ പറയുക, കുറേ ഞരമ്പൻസ് ഉണ്ട്, ഒത്തിരി ഞരമ്പൻസ് ഇറങ്ങുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നല്ല രീതിയിൽ വീഡിയോ ഇടുന്നവരെ മാക്സിമം താഴ്ത്താ എന്നുള്ള രീതിയിൽ ഞരമ്പൻസ് ഇറങ്ങുന്നുണ്ട്. അല്ലാതെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് വിമർശനം കൂടുതലായിട്ട് ഇങ്ങനെ കട്ടിക്കയറുന്ന കുറച്ച് ഞരമ്പൻസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ പ്രദർശിപ്പിക്കുക എന്ന് പറ ശരീരം പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നതൊക്കെ ഇതിനൊക്കെയാണ് നിങ്ങൾ ശരീരം പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അതിൽ അതിലേക്ക് അർത്ഥമാക്കുന്നത്. എനിക്ക് എൻ്റെ മെയിൻ ചാനൽ പറയണമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അതിലെനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കേൾക്കണം എൻ്റെ എൻ്റെ ഒരു കാര്യം. ഇത് റിയാക്ടിങ് ആയിട്ട് കൂട്ടരുത്, അല്ലാതെ ഇതൊരു പ്രതികരണം ഒന്നുമായിട്ട് കൂട്ടരുത്. എൻ്റെ ഒരു വിഷമമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ ടൈറ്റ് ഡ്രസ്സ് ഇടുന്നവരൊക്കെ അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഷേപ്പായിട്ട് നിൽക്കുന്ന ഡ്രസ്സുകളൊക്കെ ഇടുന്ന ഇടുന്ന ആളുകളൊക്കെ ഈ ശരീരം പ്രദർശിപ്പിക്കില്ല. ഓക്കെ, എന്തിന് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊരു ഫോട്ടോഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും ശരീരം പ്രദർശിപ്പിക്കില്ല. അതിനല്ലേ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത്? ഒരാളുടെ ഇഷ്ടമല്ലേ ആ എന്ന് കരുതി ആ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടുന്നൊക്കെ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ ക്യാമറ പോസ് നിൽക്കുന്നൊക്കെ അതൊക്കെ ശരീരം പ്രദർശിപ്പിക്കില്ല. എന്തേത്താണിത്? നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്? ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്, മനസ്സിലായില്ലേ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടിട്ടേ നിങ്ങൾ എനിക്ക് ഇടുന്ന കമന്റ്സ് ആണ് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഈ ശരീരം പ്രദർശിപ്പിക്കല്, ശരീരം പ്രദർശിപ്പിച്ചിട്ടല്ലേ വരുമാനം ഉണ്ടാക്കുന്നത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എല്ലാവരും പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നത് എല്ലാവരും പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, കുറച്ച് പേര് എല്ലാവരും പറയാറുമ്പോൾ നമ്മൾ ഒരു ചാനലിൽ മൊത്തം ആളുകൾ ഇന്ന രീതിയിൽ തന്നെ ഉൾപ്പെടുത്തുന്നതിനാണ് നമ്മളെല്ലാവരും പറയാറുള്ളത്. പക്ഷെ അങ്ങനെ പറയുന്നില്ലല്ലോ. എന്നോട് പറയുന്ന കുറച്ച് ഫേക്ക് അടി എന്നുള്ള ഞരമ്പന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പം ഈ ശരീരം പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞത് അത് എൻ്റെ എൻ്റെ ഡ്രസ്സിൽ എൻ്റെ വീഡിയോസ് എൻ്റെ ക്യാമറ പോസ്റ്റ് ഞാൻ നിൽക്കുന്നത് അതൊരു പ്രദർശിപ്പിച്ചിട്ട് വരുമാനം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. മനസ്സിലായില്ലേ? ശരീരം പ്രദർശിപ്പിക്കാന്ന് നിങ്ങൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ സെലക്ട് ചെയ്തിടുന്നത് ചിലപ്പോൾ ശരീരം പ്രദർശിപ്പിക്കുന്ന രീതിയായിരിക്കില്ലേ, നിങ്ങളുടെ ഭാഷയിൽ അതായിരിക്കില്ലേ. പക്ഷെ എൻ്റെ ഭാഷയിൽ അത് അതിൻ്റെ അർത്ഥം അതല്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വസ്ത്രം ധരിക്കുന്നത് അതൊരു പ്രദർശിപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്തിട്ടുള്ള കോസ്റ്റ്യൂം ഇടുന്നോ അങ്ങനെയൊന്നുമല്ല. മനസ്സിലായില്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ നമ്മൾ ഇടുന്നത് അതെനിക്ക് ആരും ഒരു മുൻനിലയിൽ നോക്കേണ്ട ആവശ്യമില്ല. എനിക്കിഷ്ടപ്പെട്ട വസ്ത്രധാരണ എൻ്റെ ചോയ്സാണ്. ഞാൻ മുമ്പത്തെ എല്ലാ വീഡിയോയിലും പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ താല്പര്യമാണ്. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ പറയുന്നൊരു കാര്യമാണ് എന്താ പറയുക, ഭയങ്കരമായിട്ട് വൾഗായിട്ട് തോന്നുന്ന തംബ്നെയിൽസാണ് നീ ഇടുന്നത്, അതൊക്കെ അല്ല, അത് അങ്ങനെയൊക്കെ പ്രദർശിപ്പിച്ചിട്ടല്ലേ നിനക്ക് വ്യൂവേഴ്സ് കിട്ടുന്നത്, എന്നിട്ടല്ലേ നിനക്ക് വരുമാനം നല്ല രീതിയിൽ, നീ ഭയങ്കര സൈക്കോളജിക്കൽ മൈൻഡാണ്, നീ ഭയങ്കര രീതിയിൽ എന്താ പറയുക വ്യൂവേഴ്സ് കൂടിയിട്ട് ഭയങ്കര രീതിയിൽ സമ്പാദിക്കുന്നത് അതുകൊണ്ടല്ലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് അസൂയ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് എനിക്കറിയില്ല, അതിനൊക്കെ എന്താ അസൂയ കുശുമ്പെന്നൊക്കെയല്ലേ നമ്മളുടെ ഭാഷയിൽ പറയാം. എൻ്റെ ഭാഷയിൽ അതാ പറയുക. കാരണം ഒരു വ്യക്തി ഏത് രീതിയിൽ നടക്കുന്നു എന്നത് ആ വ്യക്തിയുടെ ഇഷ്ടമാണ്. അതിൽ നമുക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ആളുകൾ പിന്നെ കുറേ സദാചാരത്തിൽ അല്ലേ, കുറേ ആൾക്കാർ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് ഇങ്ങനെ എഴിഞ്ഞെഴിഞ്ഞെഴിഞ്ഞ് നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആ ആളുടെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ മറ്റുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പൊ ആ ആൾ ആലോചിക്കുന്നില്ല, എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്, എന്നിട്ട് എനിക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സോൾവായിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എന്നിട്ട് എന്തിനാ ഞാൻ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് ഏന്തി പിടിച്ച് നോക്കേണ്ട ആവശ്യം എന്തിനാന്ന് സ്വന്തം അത് ചിന്തിച്ചാൽ മതി കേട്ടോ. ആദ്യം സ്വന്തം കുടുംബത്തിൽ നമുക്ക് തന്നെ ഒരുപാട് വിഷയങ്ങൾ ഇല്ലാന്ന് നിങ്ങൾ പറഞ്ഞാൽ ശരിയാവൂല, അത് സമ്മതിച്ചു തരാൻ എനിക്ക് പറ്റില്ല. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഒരു ദിവസം ഇല്ലാതിരിക്കില്ല. ആ പ്രശ്നങ്ങൾ പോലും മൈൻഡ് ചെയ്യാതെ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് എഴിഞ്ഞി പിടിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, ചെറിയൊരു മാളുണ്ട് അതിലോട്ട് ഇങ്ങനെ ഏന്തി പിടിച്ചിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ശ്രദ്ധിക്കുന്നവർക്ക് എന്താ പറയേണ്ടത് അറിയോ? ഒന്നെങ്കിൽ പറയേണ്ട ഒരു നിരീക്ഷകൻ, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ നിരീക്ഷകൻ തന്നെ പറയേണ്ടി വരും. ഓൺലൈൻ നിരീക്ഷകനാണല്ലോ അല്ലേ ഇങ്ങനെ പറയുന്നൊരു ഓൺലൈൻ നിരീക്ഷകൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. കാരണം നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ നടക്കുന്നത് നമ്മുടെ ചോയ്സാണ് അല്ലേ? ഞാനത് പറഞ്ഞ് പറഞ്ഞ് നിങ്ങളുടെ മടുത്ത് സത്യത്തിൽ എൻ്റെ രീതിയിൽ എൻ്റെ വസ്ത്രധാരണയിൽ എൻ്റെ ഇഷ്ടത്തിൽ എനിക്ക് നടക്കുന്നു, അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? പിന്നെ അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഫസ്റ്റ് ചാനലിൽ ഏത് തമ്പനിലിടണം, ഏത് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണം, ഏത് ക്യാമറ പോസ് നിൽക്കണം, ഏത് വീഡിയോ ക്രിയേറ്റ് ചെയ്യണം, അതായത് നമ്മുടെ സമൂഹത്തിന് മൊത്തത്തിൽ മോശമായിട്ടുള്ള രീതിയിൽ ഒരു വീഡിയോസും ചെയ്യാനല്ല ഞാൻ പറഞ്ഞത്. എൻ്റെതായിട്ടുള്ള കുറച്ച് രീതിയിൽ എനിക്കിപ്പം നല്ല രീതിയിൽ കുറേ ആളുകളില്ല, എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എൻ ഒരാൾ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒരുപാട് പേരുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾ കുറച്ചെങ്കിലും ചിന്തിക്കുക. എൻ്റെ ചേച്ചി ഉണ്ടെങ്കിൽ ഓക്കെ, ചേച്ചി മോനുണ്ടെങ്കിൽ അവർ മൂന്നാളെ വെച്ചിട്ട് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാം. അപ്പം അവരില്ല, അവരുള്ളപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം അവരില്ലാത്തതുകൊണ്ട് ഞാൻ മാത്രം. അപ്പം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു പരിമിതി ഉണ്ട്, ആ പരിമിതിക്കുള്ളിൽ തന്നെയാണ് ഞാൻ ചെയ്തത്. കാരണം ഒരാൾ വെച്ച് കഴിഞ്ഞാൽ മാക്സിമം രണ്ട് ക്യാരക്ടർ എടുത്താലും ഒരാളാണ്, മനസ്സിലായില്ലേ? അപ്പൊ ആൾക്കാർക്ക് ഡെയിലി ഇങ്ങനെ ഒരേ ആളെന്നെ ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് കുറച്ചൊക്കെ എന്താ പറയാ തോന്നും, ആ ആ എന്നാ പിന്നെ വേറെ. പക്ഷെ എന്നിട്ട് പോലും ഇവൾ ചിന്തിക്കുന്നത് ഭയങ്കര സൈക്കോളജിക്കൽ മൈൻഡായിട്ടാണ് എന്നോട് ചോ പറയുന്നത്. അപ്പം ഞാൻ അതിന് എനിക്കൊരൊറ്റ ആൻസറേ പറയുള്ളൂ. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കലും, ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ഈ ഒരു ടോപ്പിക് ഇടാൻ തന്നെ കാരണം നിങ്ങളത് അറിയണം, നിങ്ങൾ അറിഞ്ഞേ പറ്റൂ. കാരണം ഈ ശരീരം പ്രദർശിപ്പിക്കുക, ശരീരം പ്രദർശിപ്പിക്കുക എവിടെ എന്താ പറയുക, നമ്മൾക്കിപ്പോൾ ഒരു എഫ് ബിയിലൊരു ഫോട്ടോ ഇട്ട് നോർമലായിട്ടുള്ളൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലോ അപ്പം വരും കുറെണ്ണം, എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓൺലൈൻ നിരീക്ഷകർ വരും, എന്ത് ഫേക്ക് I D ആയിട്ട് എഴുതുന്നുള്ളൂ. അതാണ് പറയുന്നത്, ഫേക്ക് I D ആയിട്ട് ഇപ്പോൾ നമ്മൾ കണ്ണടയൊക്കെ ഇട്ട് നല്ല മുഖംമൂടിയൊക്കെ ധരിച്ച് വരികയല്ല, അതേപോലെ ഫേക്ക് I D ആയിട്ട് വരും. എന്നിട്ട് കുറേ അങ്ങോട്ട് എന്ത് ചെയ്യും, ഇഷ്ടമുള്ള രീതിയിലായിട്ട് എഴുതി പിടിപ്പിക്കും. എന്ത് അതല്ലേ ഇതല്ലേ അങ്ങനല്ലേ മറ്റല്ലേ അതല്ലേ അങ്ങനെ സമ്പാദിക്കല്ലേ ഇങ്ങനെ സമ്പാദിക്കല്ലേ. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു കമൻറ്റ് ബോക്സിലെ ഒരു എന്ത് അവസ്ഥ. ചിലർ പറയും ഞങ്ങൾക്ക് ചേച്ചിയുടെ കമൻറ്റ് ബോക്സ് ഞങ്ങൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ട്, പക്ഷെ ചേച്ചിയുടെ കമൻറ്റ് ബോക്സ് കാണുമ്പോൾ ഞങ്ങൾക്ക് ആ ടെൻഷൻ മാറും, പിന്നെ ഞങ്ങൾക്ക് ചിരിയാണെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓ ചിരിക്കുന്നെങ്കിലുണ്ടല്ലോ അതന്നെ മഹാഭാഗ്യം. കാരണം ആൾക്കൊരു വിഷമം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് കാണുക, അത് അവർക്ക് സന്തോഷമാണെങ്കിൽ അവർ ചിരിക്കട്ടെ അല്ലേ, അതല്ലേ ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ചിന്തിക്കുക എന്തിനാണ് അല്ലേ നമ്മളെങ്ങനെയും തട്ടിയും മുട്ടിയും മുന്നോട്ട് പൊയ്ക്കോട്ടെ. നിങ്ങൾക്കറിയാലോ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറിയും എൻ്റെ പ്ലാനിങ്ങും ഡ്രീംസും ഒക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത കാര്യമാണല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ വളർന്നു വരുന്ന എന്നെ ഇങ്ങനെ മാക്സിമം ഇങ്ങനെ മാക്സിമം ഇങ്ങനെ എന്താ പറയുക ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻസ് ഒക്കെ ഇടുന്നത്? നെഗറ്റീവ് കമൻസ് ഇട്ടോളൂ, എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയാണ്, ഇങ്ങനെയുള്ള ഈ ഒരു ടോക്കിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഹാർട്ടായിട്ട് ടച്ച് ചെയ്യുന്ന വാക്കുകളാണ് കേട്ടോ. സോ അതൊന്ന് മാക്സിമം സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കാം. അവനവൻ ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂം ധരിക്കുന്നത് അതൊരു മോശമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിനെ നിങ്ങൾ പ്രദർശിപ്പിക്കുക എന്ന വാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് യൂസ് ചെയ്തോളൂ, എനിക്ക് ഒരു കുഴപ്പമില്ല, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് വരുന്ന കുഞ്ഞ് ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പൊ നമുക്ക് നാളെ കാണാം. ഇതേപോലെ മാസ് റിയാക്ടിങ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തുന്നതായിരിക്കും. So don't miss it. Bye, love you all.